എങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇന്ത്യയോടുള്ള കലിപ്പ് തീരുന്നില്ല. സമീപകാലത്ത് ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ 50% താരിഫ് ഏർപ്പെടുത്തിയപ്പോഴും H-1B visa അപേക്ഷകൾക്ക് $1 ലക്ഷം ഫീസ് ചുമത്തിയപ്പോഴും ഇറാനിലെ ചാബഹാർ തുറമുഖത്തെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രവർത്തനങ്ങൾക്കുമേൽ ഉപരോധം കൊണ്ടുവന്നപ്പോഴും സ്റ്റുഡന്റ് വിസകൾക്കുള്ള നിയന്ത്രണങ്ങൾ കടുപ്പിച്ചപ്പോഴും കുടിയേറ്റ വഴികൾ കർശനമാക്കിയപ്പോഴും സിനിമയ്ക്ക് 100% ഫീസ് ചുമത്തിയപ്പോഴും നമ്മൾ വിചാരിച്ചു കാർന്നോരിത് അവസാനിപ്പിക്കുമെന്ന്. ഇല്ല, ആ കിളവൻ ഇന്ത്യക്ക് ഇനിയും എന്തൊക്കെ പണി കൊടുക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിൽ നിന്നും ട്രംപിനെതിരായി എതിർപ്പുകൾ ഉയരുന്നില്ല എന്നത് അത്ഭുതമാണ്. അമേരിക്കയിലെ മറ്റേതൊരു വംശീയ വിഭാഗത്തേക്കാളും ഉയർന്ന ശരാശരി വരുമാനം, ഫോർച്യൂൺ 500 കമ്പനികളുടെ തലപ്പത്തുള്ള സിഇഒമാർ, US കോൺഗ്രസിലെ സാന്നിധ്യം എന്നിവയെല്ലാമുള്ള ഒരു സമൂഹം തങ്ങളുടെ മാതൃരാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എന്തുകൊണ്ടാണ് ശബ്ദമുയർത്താത്തത്? ഇന്ത്യക്കെതിരെ വാളെടുക്കുന്ന ട്രംപ് ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും കണ്ടില്ല എന്ന് വയ്ക്കുന്നു. ജനസംഖ്യയിൽ ഏതാണ്ട് തുല്യരായിട്ടും എന്തുകൊണ്ട് അമേരിക്കയിൽ ജൂതന്മാർക്ക് ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു? 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ അമേരിക്കൻ ജൂതന്മാർ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ സജീവമായി ഇടപെട്ടിരുന്നു. ഒരു നൂറ്റാണ്ടായുള്ള പ്രവർത്തനങ്ങളിലൂടെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധങ്ങൾ, ജനസമൂഹത്തിന്റെ വിശ്വാസം, അധികാരവ്യവസ്ഥയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് എന്നിവയെല്ലാം ജൂതന്മാർക്ക് ലഭിച്ചു. കാലങ്ങളായി ജൂതന്മാർ നേരിട്ട പീഡനങ്ങൾ അവർക്കിടയിൽ ശക്തമായ ഐക്യവും പൊതുവായ ലക്ഷ്യബോധവും വളർത്തി. തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ അവർ രാഷ്ട്രീയമായി ഒരുമിച്ച് നിൽക്കാനും സംഭാവനകൾ ഏകോപിപ്പിക്കാനും പഠിച്ചു. ഈ ഐക്യം അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിത്തറയായി. ചരിത്രപരമായ അതിജീവനത്തിന്റെ പാഠങ്ങൾ ഒരു സമൂഹത്തെ എങ്ങനെ ഒരുമിപ്പിക്കുന്നുവെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കൻ ജൂത സമൂഹം. ഈ ഐക്യമാണ് അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിത്തറ. American Israel Public Affairs Committee പോലുള്ള ശക്തമായ ജൂത സംഘടനകൾ അമേരിക്കയിൽ രൂപം കൊണ്ടു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള സംഭാവനകൾ, പവർ പൊളിറ്റിക്സ്, രാഷ്ട്രീയ ലോബിയിങ് എന്നിവയെല്ലാം ചേർന്ന ഒരു അധികാര കേന്ദ്രീകരണം അമേരിക്കയിലെ ജൂത സമൂഹത്തിന്റെ കയ്യിലായി. ഇന്ന് ഇന്ത്യൻ അമേരിക്കൻ സമൂഹം ഈ മാതൃക പഠിക്കുകയും സ്വന്തം സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനായി രാഷ്ട്രീയ രംഗത്ത് സമാനമായ തന്ത്രങ്ങൾ സജീവമായി നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജൂതൻ തന്റെ അതിജീവനത്തിന്റെ ഭാഗമായി പൊതുബോധത്തെയും നയങ്ങളെയും നേരിട്ട് രൂപപ്പെടുത്തുന്ന മേഖലകൾക്ക് പ്രാധാന്യം നൽകി. നിയമം, മാധ്യമം, സാമ്പത്തികം, അക്കാഡമിക് രംഗങ്ങൾ എന്നിവയിൽ അവർ ആധിപത്യം സ്ഥാപിച്ചു. സാമ്പത്തിക സ്വാധീനത്തിനപ്പുറം അമേരിക്കൻ നിയമ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നതും അമേരിക്കക്കാരുടെ പൊതുചർച്ചകളെ സ്വാധീനിക്കുന്നതും രാഷ്ട്രീയ അതിജീവനത്തിന് അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു.
രാഷ്ട്രീയ സ്വാധീനമെന്നത് ജനസംഖ്യയുടെയോ സാമ്പത്തിക ശക്തിയുടെയോ മാത്രം ഫലമല്ല, മറിച്ച് ഒരു ജനസമൂഹത്തിന്റെ ഐക്യം, ആ ഐക്യം രൂപം നൽകിയ സംഘടിത ശക്തി, ആ ശക്തിയെ ഉപയോഗിക്കുന്ന തന്ത്രപരമായ ഇടപെടലുകൾ എന്നിവയെല്ലാം കൂടിച്ചേർന്ന ഒരു കോംപ്ലക്സ് ഫോർമുലയാണ്. അമേരിക്കയിലെ ജൂത സമൂഹം ഇത് വളരെ ഭംഗിയായി നടപ്പിലാക്കി. ഇന്ന് അമേരിക്ക എന്ന ലോക പോലീസിനെ തന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ കാവൽക്കാരനാക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിന്റെ അവസ്ഥയോ? അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം ജനസംഖ്യയുടെ 1.5% മാത്രമായിട്ടും അമേരിക്കൻ ഗവൺമെന്റിലെ 4.4%-ലധികം മുതിർന്ന തസ്തികകൾ വഹിക്കുന്നു. ഇന്ന് അമേരിക്കയിലെ ഫോർച്യൂൺ 500 കമ്പനികളിലെ 25 സിഇഒമാർ ഇന്ത്യൻ വംശജരാണ്. എന്നിരുന്നാലും ഇന്ത്യൻ സമൂഹം തങ്ങളുടെ മാതൃരാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു വശത്ത് തങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തിൽ അഭിമാനിക്കുമ്പോൾ തന്നെ മറുവശത്ത് തങ്ങൾ അമേരിക്കൻ സമൂഹത്തിൽ പൂർണ്ണമായി ഇഴകിച്ചേരാനും ശ്രമിക്കുന്നു. അവരുടെ അമേരിക്കൻ ജീവിതം കെട്ടിപ്പടുത്തിരിക്കുന്നത് ഈയൊരു ശ്രദ്ധാപൂർവമായ ബാലൻസിങ്ങിലാണ്. ഉദാഹരണത്തിന്, thanks ഗിവിങ്ങിനെ അന്യവൽക്കരിക്കാതെ ദീപാവലി ആഘോഷിക്കുക, ജെഫേഴ്സനെ വെല്ലുവിളിക്കാതെ ഗാന്ധിയെ ഉദ്ധരിക്കുക. ഇന്ത്യയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നത് ഈ ബാലൻസിങ്ങിനെ തകർക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. ഇന്ത്യയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നതുകൊണ്ട് അമേരിക്കയോട് കൂറില്ലാത്തവരായി ചിത്രീകരിക്കപ്പെടുമോ എന്നവർ ഭയപ്പെടുന്നു. അമേരിക്കയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രബല ന്യൂനപക്ഷമായ തങ്ങൾക്ക് നിശബ്ദത ഒരുതരം ആത്മരക്ഷയാണെന്ന് അവർ കരുതുന്നു. ജൂതൻ അമേരിക്കനും ക്യൂബൻ അമേരിക്കനും പോലെ സംഘടിതമല്ല ഇന്ത്യൻ അമേരിക്കൻ സമൂഹം. ഭാഷ, മതം, രാഷ്ട്രീയ ആഭിമുഖ്യം എന്നിവയുടെ പേരിൽ അവർ ഭിന്നിച്ചു നിൽക്കുന്നു. അവർ നൂറുകണക്കിന് ഗ്രൂപ്പുകളായി പിരിഞ്ഞ് തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നു. ദസറയ്ക്ക് രാവണനെ കത്തിച്ചും അമ്പ് പെരുന്നാൾ നടത്തിയും റോട്ടിലൂടെ പ്രദക്ഷിണം നടത്തിയും രഥയാത്ര നടത്തിയും ശക്തി തെളിയിച്ചുവെന്ന് വീമ്പെടുക്കുന്ന ഇന്റർനാഷണൽ ദുരന്തങ്ങളെ നമുക്ക് ഇന്നും അമേരിക്കൻ സമൂഹത്തിൽ കാണാം. എല്ലാ അതിർവരമ്പുകളും അപ്പുറം ഇന്ത്യൻ സമൂഹം ഒരുമിച്ച് നിന്നാലേ അമേരിക്കയിൽ സ്വാധീനമുള്ള ഒരു ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കൂ. മറ്റൊരു ഘടകം അമേരിക്കയിലെ പുതിയ തലമുറയുടെ മനോഭാവമാണ്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന രണ്ടാം തലമുറ ഇന്ത്യൻ അമേരിക്കന് ഇന്ത്യയുമായുള്ള ബന്ധം അത്ര ദൃഢമല്ല. അമേരിക്കൻ ബോൺ കൺഫ്യൂസ്ഡ് ദേശി എന്ന് കളിയാക്കി വിളിക്കുന്ന ആ തലമുറയ്ക്ക് പ്രധാനമായും അമേരിക്കയിലെ ആഭ്യന്തര വിഷയങ്ങളിലാണ് താൽപ്പര്യം. ഇത് പ്രവാസി ജീവിതത്തിലെ സ്വാഭാവികമായ പരിണാമമാണ്. എന്നാൽ ദേശീയത മനസ്സിലില്ലാത്ത ഈ ABCD തലമുറയ്ക്ക് ഇന്ത്യ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതികരിക്കാനുള്ള ആന്തരിക പ്രേരണ ഒട്ടും തന്നെയില്ല. വിരോധാഭാസമെന്ന് തോന്നാമെങ്കിലും ചില ഇന്ത്യൻ അമേരിക്കക്കാർ H-1B visa പോലുള്ള നയങ്ങളെ നിശബ്ദമായി പിന്തുണയ്ക്കുന്നുണ്ട്. കുറഞ്ഞ വേതനത്തിൽ H-1B വിസയിലെത്തുന്ന ടെക് വിദഗ്ധർ അമേരിക്കയിൽ ജനിച്ചു വളർന്ന തങ്ങളുടെ സ്വന്തം മക്കളുടെ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികളുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. ടെക് കമ്പനികൾക്ക് ഉയർന്ന ശമ്പളം നൽകേണ്ട അമേരിക്കൻ പൗരന്മാരെക്കാൾ H-1B വിസക്കാരെ നിയമിക്കാനാണ് താൽപ്പര്യം. അതുകൊണ്ട് ഈ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ നയത്തോടുള്ള നിശബ്ദത ഒരുതരം മൗനാനുവാദമാണ്.
പ്രവാസികൾക്ക് ഇന്ത്യ എന്നാൽ കേവലം നൊസ്റ്റാൾജിയ മാത്രമാണോ, അതോ മാതൃരാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം അവർക്കുണ്ടോ? ഒരു സമൂഹത്തിന്റെ സ്വാധീനം അളക്കുന്നത് അവരുടെ സമ്പത്തോ സ്ഥാനമാനങ്ങളോ കൊണ്ടല്ല, മറിച്ച് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് മാതൃരാജ്യത്തിനുവേണ്ടി നിലകൊള്ളാനുള്ള അവരുടെ സന്നദ്ധത കൊണ്ടാണെന്ന് അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.